ഈ കഴിഞ്ഞ പോയ I S L സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് നിരയിൽ കളിച്ചിട്ടുള്ള പല താരങ്ങളും മോശം പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടാകുന്നത്. സോ അതിനാൽ തന്നെ വരാൻ പോകുന്ന സീസണിന് മുന്നോടിയായിട്ട് പല താരങ്ങളെയും മറ്റ് പല ടീമുകളിൽ നിന്നും ടീമിലേക്ക് എത്തിക്കുവാനും നിലവിലുള്ള താരങ്ങളെ മറ്റ് പല ടീമുകളിലേക്ക് കൊടുക്കുവാനും ഒക്കെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തുന്നത്. ട്രാൻസ്ഫർ മാർക്കറ്റ് ഓപ്പൺ ആവാത്ത സാഹചര്യത്തിൽ ട്രാൻസ്ഫർ മാർക്കറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സജീവമാണ്. അതായത് പല താരങ്ങളെയും ടീമിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ സജീവമാണ്, അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് സജീവമാണ് എന്നാണ് നമുക്കറിയുവാൻ കഴിയുന്നത്. സോ അതിനാൽ തന്നെ പല താരങ്ങളുടെയും പേര് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന തരത്തിൽ കേൾക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. സോ നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചർച്ചിൽ ബ്രദേഴ്സ് I league ചാമ്പ്യന്മാരായിട്ടുള്ള നിലവിൽ I league ചാമ്പ്യന്മാരായിട്ടുള്ള ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ താരമായിട്ടുള്ള റൈറ്റ് ബാക്ക് പൊസിഷനിലും റൈറ്റ് മിഡ്ഫീൽഡ് അങ്ങനെ ആ ഒരു ഏരിയയിൽ ഡിഫെൻസീവ് യൂണിറ്റ് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ലാങ്കുൻ ഹംഷിങ് എന്ന ആങ്ഷിങ് എന്ന് പറയുന്ന താരത്തെയാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്നുവെന്ന അപ്ഡേറ്റുകൾ പുറത്തേക്ക് വരുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചർച്ചിൽ ബ്രദേഴ്സ് നിലവിൽ I league ചാമ്പ്യന്മാരാണ്. ഇന്ത്യ കാശിയുമായിട്ടുള്ള ആ ഒരു വിവാദം എന്താവുമെന്ന് അറിയത്തില്ല. എങ്കിൽ പോലും I league ആണ് നിലവിൽ ചാമ്പ്യന്മാരായിട്ട് ആ ഒരു പൊസിഷനിൽ നിൽക്കുന്നത്. സോ അതിനാൽ തന്നെ ആ ഒരു ടീമിനെ ചാമ്പ്യനാക്കുന്നതിൽ ഇദ്ദേഹത്തിനും വലിയൊരു പങ്കുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്ത് പറയാവുന്നതാണ്. സോ എന്തൊക്കെ എന്നാലും അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഓൾറെഡി അമേറാണ് അവിടെ ടീമിലേക്ക് എത്തിക്കുന്നതെന്ന അപ്ഡേറ്റുകളുണ്ട്. അതായത് ഡിഫൻസീവ് യൂണിറ്റ് കുറച്ചും കൂടി ശക്തിപ്പെടുത്തുവാനായിട്ട് അമേറാണ് അവിടെ ടീമിലേക്ക് എത്തിക്കുന്നതെന്ന് അറിയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഇദ്ദേഹത്തെ കൂടി എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് കുറച്ചുകൂടി ശക്തമായേക്കാമെന്നാണ് നമുക്ക് തോന്നുന്നത്. സോ എന്തൊക്കെയായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ശ്രമത്തിൽ വിജയിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ തന്നെ ഈസ്റ്റ് ബംഗാളും ഇദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നെന്നും അപ്ഡേറ്റ് ഉണ്ട്. സോ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്ന എഡ്മണ്ട് നെ ഇന്റർ കാശിയുടെ താരമായിട്ടുള്ള എഡ്മണ്ടിനെ ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇദ്ദേഹത്തെയും ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടതാണ്. എന്തൊക്കെയായാലും കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ഈ ഒരു ഇദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ സക്സീഡ് ആവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.